ഞാൻ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ആളല്ല. എൻ്റെ അമ്മയും അച്ഛനൊക്കെ കർഷക തൊഴിലാളികളാണ്. എന്ന് വെച്ചാൽ കർഷകന്റെ പ്രശ്നം അറിയും എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. കർഷകന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ കർഷകന്റേതായ ഒരു പ്രശ്നം മാത്രമല്ല ഇത്, ഒരു സമൂഹത്തിന്റെ, ഒരു രാജ്യത്തിന്റെ, ഒരു ജനതയുടെ പ്രശ്നമായിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. ഇന്നലെ നബാർഡോ മറ്റൊരു പഠനം പറയുന്നുണ്ട്, അറുപത്തി അഞ്ച് ശതമാനം വരുന്ന കുടുംബങ്ങൾ സാമ്പത്തിക വരുമ്പ വരുമ്പടിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അറുപത്തി അഞ്ച് ശതമാനം കുടുംബങ്ങൾ സാമ്പത്തിക വരുമ്പടിയില്ലാതെ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് ആശ്ചര്യകരമാണ്. ഇവരെവിടേക്കാ പോവുക? ആത്മഹത്യയിലേക്കാണ് പോവുക. അഞ്ച് ലക്ഷം കർഷകർ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് കണക്ക് പറയുന്നത്. പ്രത്യക്ഷമായിട്ട്, പരോക്ഷമായിട്ട് ആത്മഹത്യ ചെയ്യപ്പെട്ടവർ അതിലും കൂടുതലുണ്ടാവും. ഞാനിത് പറയുന്നത് ഇതൊരു ആത്മഹത്യയല്ല, ഇത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള വംശീയ ഉന്മൂലനമാണ്. ഒരു നരബലിയാണ് ഭരണകൂടം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണകൂടം ഭരണകൂടം എന്ന് പറയുമ്പോൾ നമ്മൾ ആരാണ് ഈ ഭരണകൂടം? അമിത്ഷായും നരേന്ദ്രമോദിയും പിണറായി വിജയനും അടങ്ങുന്ന വിഭാഗമല്ല. ഇവരൊക്കെ ഇവരുടെ ദല്ലാളുകൾ മാത്രം, കൂട്ടിക്കൊടുപ്പുകാരാണ്. ഭരിക്കുന്നതാരാ? അംബാനിമാരും അദാനിമാരും നീരജ് മോദിമാരും എസ് ആറുമാരും ഒക്കെയാണല്ലോ. നമ്മളൊക്കെ ഇത് പറയുന്നതാണ്. പക്ഷെ പറയാൻ എന്നാലും ഒരു ഭയമുണ്ട് നമുക്ക്. ഇവിടെ സുലൈമാൻ സാഹിബ് ഇതൊക്കെ പ്രത്യക്ഷമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഗണ്യമായിട്ട് അത് പറഞ്ഞു. ഈ അപ്പൊ പാർലമെന്റ് നിയന്ത്രിക്കപ്പെടുന്നത് ഇവിടുത്തെ ബി ജെ പിയോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ അല്ലെങ്കിൽ ഡി എം കെയോ എ ഡി എം കെയോ ഒന്നുമല്ല, കോർപ്പറേറ്റുകളാണ്. മുമ്പൊക്കെ അഖിലേന്ത്യാ ആഗോള കുത്തക എന്നൊക്കെ ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇപ്പൊ കോർപ്പറേറ്റ് എന്നുള്ള പദപ്രയോഗത്തിലേക്ക് അത് മാറിയിരിക്കുന്നു. അപ്പൊ ഈ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കപ്പെടുന്ന ഭരണകൂടവും നിയമസഭകളും പഞ്ചായത്തും ഒക്കെ കലക്ടറേറ്റ് ആരാ നിയന്ത്രിക്കുന്നത്? കലക്ടറാണ്. അതുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ പോയി വേഗം ആത്മഹത്യ ചെയ്യുന്നത് കണ്ടില്ലേ?
ഇതൊരു വലിയ പിന്നെ പണ്ട് വീരേന്ദ്രകുമാർ എഴുതിയ പോലെ ഘാട്ടും കാണാച്ചരടും എന്ന് പറഞ്ഞ പോലെ വളരെ നമ്മളെ കൊണ്ട് തന്നെ നമ്മളുടെ കഴുത്തിനെ ഞെക്കിക്കൊല്ലുന്ന ഒരു പ്രതിഭാസമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഡൽഹിയിൽ നടന്ന സമരത്തെ കുറിച്ച് ഇവിടെ പരാമർശിച്ചു. ഇപ്പൊ ഈ സമരം തുടരുന്നുണ്ട്, അതിനെ മറയിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മളറിയാലോ, വിദേശ പ്രതിനിധികള് പ്രതിനിധി ഇന്ത്യയിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കോളനിയുടെ ചുറ്റും വലിയ തോതിൽ ഫ്ലക്സ് കെട്ടിപ്പൊക്കിയ രാജ്യമാണിത്. നാലായിരവും അയ്യായിരവും കോടി ഉറുപ്പിക മുടക്കി പ്രതിമയുണ്ടാക്കുന്ന രാജ്യമാണ്, ഇല്ലേ? ഇവിടെയാണ് കർഷകരുടെയും തൊഴിലാളികളുടെയും, ഇവിടെ ഇപ്പൊ കർഷകർക്കെതിരാണ് തൊഴിലാളികൾ, തൊഴിലാളിക്കെതിരാണ് കർഷകർ. വാസ്തവത്തിൽ കർഷകരുടെ ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാനുള്ള അധികാരം കർഷകർക്കുണ്ടാവണം. അതിൽ തൊഴിലാളിയും ഒപ്പം കൂടണമെന്നാണ് ഞാൻ പറയുന്നത്. തൊഴിലാളിയുടെ ശമ്പളം അല്ലെങ്കിൽ കൂലി വർദ്ധനവിന് വേണ്ടി കർഷകരും ശബ്ദിക്കണം. അങ്ങനെ കർഷകരുടെയും തൊഴിലാളിയുടെയും ഒരു സംയുക്ത ഐക്യം സമൂഹത്തിലുണ്ടാവണം. നമ്മൾ ഈ ഒറ്റ തിരിഞ്ഞൊറ്റ തിരിഞ്ഞിട്ടാണ് ഒക്കെ നിൽക്കുന്നത്. അതിൽ വളരെ കുഷ്ഠരോഗികളെ പോലെ സങ്കുചിതരാണ് ഇവിടുത്തെ കർഷകരും തൊഴിലാളികളും ഇവിടുത്തെ മറ്റ് ജനവിഭാഗങ്ങളും ഉദ്യോഗസ്ഥരും. ഇവിടെ പറഞ്ഞല്ലോ, കർഷകൻ ഓഫീസിൽ പോയാൽ എങ്ങനെ പരിഗണിക്കുക എന്ന് പറഞ്ഞില്ലേ? ഒരു കർഷകൻ വന്നാൽ കസേര വലിച്ചിട്ട് ഇവർ എഴുതിയിട്ടുന്നത് അവരെ ഇരുത്തിയിട്ട് വേണം ഇരിക്കാൻ, അതാണ് അവസ്ഥ. സമരം ചെയ്യുന്ന കർഷകന് വെടിവെച്ച് കൊല്ലുകയാണ് ഇവിടെ ജവാൻ, പോലീസ്, പട്ടാളം, ഉദ്യോഗസ്ഥ വൃന്ദം, ജയില്, കോടതി അടങ്ങുന്ന ഭരണകൂട സംവിധാനങ്ങളാണ് ഈ രാജ്യത്തെ നമുക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ സമരം ചെയ്യേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടെ ഇലക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇത് വെറും ഒരു തരം പൊറാട്ട് നാടകമെന്നാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ ഈ കർഷകർ ഇവിടെ സമരം തന്നെ എങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. എവനെങ്കിലും പറഞ്ഞു, അവിടെ അഗ്രഹാരത്തിൽ ബ്രാഹ്മണന്റെ ആസനം താങ്ങാൻ വേണ്ടിയിട്ട് ഈ എംബോക്കികൾ അവിടെ പോയിരിക്കുകയാണ്. ക്ഷമിക്കണം, ഞാൻ ഇങ്ങനത്തെ വാക്ക് എനിക്ക് അങ്ങനെ പറയാനുള്ളൂ, ഞാൻ പാലക്കാട്ടുകാരനായതുകൊണ്ടും കൂടിയാണ്. അവിടെ പോയി പേരുകളെ കണ്ടല്ലോ, എത്ര സമയമാണ്, ആകാശം പൊക്കിയിരിക്കുന്നു, മന്ത്രബലികൾ മുഴങ്ങുന്നു. അപ്പൊ ഈ മന്ദബുദ്ധികൾ ആരുടെ പക്ഷത്താണ്? കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടാവില്ല, കോൺഗ്രസ്സുകാരനും ഉണ്ടാവില്ല, ബി ജെ പിക്കാരനും ഉണ്ടാവില്ല. പക്ഷെ ഇവരെല്ലാം ഒന്നാണ്. അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരൊരു സഖ്യമാണ്, ഒരു അച്ഛനെന്താണ്. നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞു വരുമ്പോ പലതും അവർ വ്യാഖ്യാനിക്കും. അതിൽ കറുപ്പും ചുവപ്പും നീലയും വെള്ളയും പച്ചയും കാവിയും മഞ്ഞയും എല്ലാം ഒരേ കൊടിക്കീഴിലാണ്. അതായത് കോർപ്പറേറ്റുകളാണ്. ഇവിടുത്തെ ജനാധിപത്യത്തെ കുറിച്ച് അപ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്ത് ജനാധിപത്യമാണ്? കർഷകന് ജനാധിപത്യം പറയാൻ പറ്റുമോ? ഇല്ലേ? മണി മണി അതായത് പണം പമ്പ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എന്തുമാത്രമാണ് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിനേക്കാൾ ശക്തിയാണ് പണം പമ്പ് ചെയ്തിട്ട് ഇവിടെ നടക്കുന്ന പൊറാട്ട് നാടകം.
ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, കർഷകൻ എന്തുകൊണ്ടാണ് ആ അവരുടെ ഉൽപ്പന്നത്തിന്റെ വില കൂട്ടിക്കൊടുക്കാൻ ഉണ്ടോ? അല്ലെ കർഷകൻ ആവശ്യപ്പെടുന്ന ഒരു ആവശ്യം അംഗീകരിക്കാൻ ഈ നിയമസഭയും ഈ പാർലമെന്റും തയ്യാറുണ്ടോ? എന്റെ ഇവര് ഇവരൊന്നും ബുദ്ധിയില്ലാത്തവരാണോ? ഇവരൊന്നും പഠിക്കാത്തവരാണോ? കർഷകരെ മനസ്സിലാക്കാത്തവരാണോ? വേർപ്പിന്റെ വിലയറിയാത്തവരാണോ? ഇവിടെ യുവകർഷകരാരും കാണുന്നില്ല. എല്ലാം ഒരു അൻപതിന് മുകളിലുള്ളത്, ഈ ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ അൻപത് കൊല്ലം, അമ്പത്തഞ്ച് കൊല്ലം, അറുപത് കൊല്ലം ഈ ഈ സ്വന്തം കുഞ്ഞുങ്ങളെ പിന്നെ പരിപാലിക്കുന്നത് പോലെ ഓരോ കർഷകനും വരമ്പുകളിലൂടെ നടന്ന് അതും അവർക്ക് വിട്ടുപോകാൻ പറ്റില്ല. അത്രമാത്രം അഭേദ്യമായ ബന്ധത്തിന്റെ, ആത്മബന്ധത്തിന്റെ, ഹൃദയബന്ധത്തിന്റെ കഥകളാണ് ഇവിടുത്തെ കർഷകന് പറയാനുള്ളത്. ഇത് ആര് കേൾക്കും? കോർപ്പറേറ്റുകൾ അവിടെ ഇരുന്ന് ചിരിക്കുക ഇല്ലേ? അതുകൊണ്ട് ഈ കോർപ്പറേറ്റുകളെ, ആ അവരെ പിന്തുണയ്ക്കുന്ന ഈ പാർലമെന്ററി പന്നിക്കൂട്ടങ്ങളെ കടന്നാക്രമിക്കപ്പെടുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയമായ നമ്മുടെ ദൗത്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, പണിയായുധങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മൾ അതെടുത്ത് പ്രയോഗിക്കുന്നില്ല? ആര് നമ്മളെ സംരക്ഷിക്കും? നമ്മുടെ തലയ്ക്ക് നമ്മളുടെ കയ്യെ ഉപകരിക്കൂ എന്ന് പറയുന്നത് പോലെ കർഷകന്റെയും തൊഴിലാളിയുടെയും സാധാരണക്കാരുടെയും ദളിതരുടെയും ആദിവാസിയുടെയും മുസ്ലിമിന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും ക്രൈസ്തവന്റെയും ഒക്കെ അവശ്യ വിഭാഗങ്ങളുടെ, മർദ്ദിതരുടെ, ചൂഷിതരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വിമോചനം എങ്ങനെ സാധ്യമാകും? ഈ വോട്ടുപെട്ടിയിൽ പോയിട്ട് നമ്മളൊരു വോട്ടിട്ടത് കൊണ്ട് തീരും. ഒരുപക്ഷെ നല്ല സ്ഥാനാർത്ഥികളാണെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കാം. നാളെ സുലൈമാൻ സാറിന് ഒരു പാർലമെന്റേറിയനായിട്ട് പോയ ഈ മനുഷ്യൻ ഇപ്പൊ പറയുന്ന ഈ ആർജവം പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒരു പ്രതിനിധിയാക്കിയിട്ട് അവിടെ പോയി തിരിച്ചു വരില്ല, അതാണ് ഞാൻ പറയുന്നത്. അവിടെ ഇവിടെ നമുക്ക് പാലക്കാട്ടിൽ നിന്ന് പറയാം, കേരളത്തിൽ നിന്ന് പറയാം, ഡൽഹിയിൽ പോയിട്ട് പറയാൻ പറ്റില്ല. ഇവിടെ പല ഇടത് വലത് നേതാക്കന്മാർ പോയിട്ട് അവിടെ പാർലമെന്റ് ആക്രമണം ചായ കുടിക്കാൻ പോയി എവിടെയാണ് നമ്മൾ കണ്ടതാണ്. വലിയ വാചകം അടിക്കുന്നവരില്ലേ? ഏത് ഹോട്ടലില്ല? താജ് ഹോട്ടലിന്റെ കസേരയുടെ അടിയിൽ ഒളിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുവരെ നമ്മളൊക്കെ വിചാരിച്ചെന്താ? നമ്മളുടെ കാര്യം പറയും, കർഷകന്റെ കാര്യം പറയുന്നത് കർഷകരും, തൊഴിലാളികളുടെ കാര്യം അവിടെ പോയി ഉന്നയിക്കുമെന്ന് തൊഴിലാളിയും, ദളിതരുടെ കാര്യം പറയുന്നത് ദളിതരും, ആദിവാസികളുടെ കാര്യം പറയുമെന്ന് ആദിവാസിയും, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കാര്യം പറയുമെന്ന് പാർശ്വവൽക്കരിക്കും വ്യാപകത്തിലാണ്ടു. പക്ഷെ ഈ പന്നിക്കൂട്ടങ്ങൾ, ഈ പാർലമെന്ററി പന്നികൾ ഒരിക്കലും നമ്മളുടെ കാര്യത്തിൽ, നമ്മളുടെ തീർപ്പിൽ, നമ്മളുടെ ആവശ്യങ്ങളിൽ, നമ്മളുടെ പരവശതകളിൽ, നമ്മുടെ ദാരിദ്ര്യങ്ങളിൽ, നമ്മളുടെ മരണങ്ങളിൽ പോലും ആഹ്ലാദിക്കുന്ന തെമ്മാടി പലിശകളാണ് ഈ കോർപ്പറേറ്റ് മൂലധന ശക്തികളുമെന്നാണ് ഞാൻ എന്നെപ്പോലുള്ളവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സാമ്രാജ്യത്വവും സവർണ ബ്രാഹ്മണ്യ കോർപ്പറേറ്റ് മൂലധന മുതലാളിത്തത്തിനെതിരായിട്ടുള്ള ഉഗ്രമായ കലാപം അഴിച്ചുവിടുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ അതിനെതിരായ പ്രതിരോധം തീർക്കുമ്പോൾ മാത്രമാണ് നാം ഈ പറയുന്ന ശബ്ദത്തിന് ശക്തി ഉണ്ടാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.